അരിവ്യാപാരി കെ.പി. അഷ്റഫിന്റെ വീട്ടിൽ കവർച്ച നടത്തിയ കേസിലെ പ്രതി സി.പി. ലിജേഷിനെ പോലീസ് കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് കോടതിയിൽ ഹാജരാക്കി വീണ്ടും ജയിലിലടച്ചു. കവർച്ച നടത്തിയതിൽ വലിയ കുറ്റബോധമുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ Valapattanam പോലീസ് ഇൻസ്പെക്ടർ ടി.പി. സുഭാഷിന് മുന്നിൽ കുറ്റസമ്മതം നടത്തി. വൻ കവർച്ച നടത്തിയെങ്കിലും ഒരു രൂപയുടെ പ്രയോജനമില്ലാതെ കള്ളനെന്ന പേര് വന്നെന്ന് ലിജീഷ് പറഞ്ഞു. കവർച്ചക്കേസിൽ പോലീസ് പിടിച്ചതോടെ കുടുംബം തകർന്നു. വീട്ടുകാരുമായുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടായി. ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് അറിയില്ലെന്നും ലിജീഷ് പറഞ്ഞു. കീച്ചേരിയിലെ കവർച്ച നടത്തിയ കേസിലും ലിജീഷിനെതിരെ പോലീസ് കേസെടുത്തു. ഈ കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിനായി ലിജീഷിനെ വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. അരിവ്യാപാരി കെ.പി. അഷ്റഫിന്റെ വീട്ടിൽ നടത്തിയ കവർച്ചയും കീച്ചേരി ഗൾഫുകാരന്റെ വീട്ടിലെ കവർച്ചയുമാണ് ലിജീഷ് പ്രതിയായിട്ടുള്ളത്. നിലവിൽ മറ്റ് കേസുകളൊന്നുമില്ലെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. എന്നാൽ മറ്റ് കവർച്ചാ കേസുകൾ ഇയാൾക്ക് പങ്കുണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ട്. 2 ദിവസത്തെ പോലീസ് കസ്റ്റഡിക്ക് ശേഷം ശനിയാഴ്ച വൈകിട്ട് 5ഓടെ ജില്ലാ ജയിലിലടച്ചു. വീട് കുത്തിത്തുറന്ന് 300 പവനും 1 കോടിയും മോഷ്ടിച്ച സംഭവത്തിൽ പ്രതിയുടെ അറസ്റ്റിന് നിർണായകമായത് CCTV ദൃശ്യങ്ങളെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നു. CCTV ദൃശ്യങ്ങൾക്കൊപ്പം തന്നെ വിരലടയാളങ്ങളും നിർണായകമായെന്നും കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. അതേസമയം അറസ്റ്റിലായ ലിജീഷ് മുമ്പ് മോഷണം നടത്തിയെന്ന് പോലീസ് പറഞ്ഞു. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി വിരലടയാളം പരിശോധിച്ചതിലൂടെയാണ് ലിജീഷിലേക്ക് പോലീസ് എത്തിയത്. അഷ്റഫിനെ കുറിച്ച് അറിവുള്ളവരാകും മോഷ്ടാക്കൾ എന്ന നിഗമനത്തിലായിരുന്നു അന്വേഷണ സംഘം. മോഷണത്തിന് എത്തിയപ്പോൾ തെളിവ് നശിപ്പിക്കാനും ദൃശ്യങ്ങൾ പതിയാതിരിക്കാനും ഒരു ക്യാമറ പ്രതി തിരിച്ചുവച്ചിരുന്നു. എന്നാൽ മുറിയുടെ ഉള്ളിലേക്കായിരുന്നു അബദ്ധത്തിൽ തിരിച്ചുവച്ചത്. മുറിയുടെ ഉള്ളിലേക്ക് തിരിച്ചുവച്ച ഈ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് അന്വേഷണത്തിന് വഴിത്തിരിവായത്. ലോക്കർ പൊളിക്കാൻ കഴിവുള്ളതാര് എന്നാണ് പോലീസ് ആദ്യം പരിശോധിച്ചത്. ഇതോടെ വെൽഡിംഗ് ജീവനക്കാരനായ ലിജീഷിനെ പോലീസ് നിരീക്ഷണത്തിലാക്കി. മൊബൈൽ ഫോൺ പരിശോധനകൾ കൂടി നടത്തിയതോടെ പ്രതി ഇയാളാകുമെന്നുറപ്പിച്ചു. ഇതോടെയാണ് പ്രതിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. മോഷണം കഴിഞ്ഞ ശേഷം കവർച്ച നടത്താൻ ഉപയോഗിച്ച ഉളി തിരിച്ചെടുക്കാൻ ലിജീഷ് വന്നിരുന്നു. ഇത്തരത്തിൽ തിരിച്ചു വരുന്നത് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളാണ് CCTVയിൽ പതിഞ്ഞത്. മോഷണശേഷം പ്രതി വീട്ടിലേക്കാണ് പോയത്. അഷ്റഫിന്റെ വീടിന് പിന്നിലാണ് ലിജീഷിന്റെ വീട്. ഡോഗ് സ്ക്വാഡ് റെയിൽവേ ട്രാക്കിലൂടെ പോയി ലിജീഷിന്റെ വീടിന് സമീപം എത്തിയിരുന്നു. മോഷണം നടന്ന സമയത്തോ മറ്റോ പ്രതി റെയിൽവേ ട്രാക്ക് വഴി പോയിരിക്കാമെന്നും പോലീസ് പറഞ്ഞു. പ്രതിയിൽ നിന്ന് പിടിച്ചെടുത്ത 1.21 കോടിയുടെ നോട്ടുകെട്ടുകളും 267 പവന്റെ സ്വർണ്ണാഭരണങ്ങളും ചുവന്ന വലിയ സ്യൂട്ട് കേസിലാണ് പോലീസ് കൊണ്ടുവന്നത്. പ്രതിയെയും മോഷണ മുതലും മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലീസ് കാണിച്ചു. നഷ്ടമായ സ്വർണം മുഴുവൻ തിരിച്ചു കിട്ടിയോ എന്ന കാര്യം ഉൾപ്പെടെ പരിശോധന നടത്തേണ്ടതുണ്ടെന്ന് പോലീസ് അറിയിച്ചിരുന്നു. മോഷണം നടത്താനെത്തുമ്പോൾ ലോക്കർ ഉണ്ടെന്ന് ആദ്യം അറിയില്ലായിരുന്നുവെന്നും അലമാര പരിശോധിച്ചപ്പോൾ ലോക്കറിന്റെ താക്കോൽ ലഭിച്ചുവെന്നുമാണ് പ്രതി മൊഴി നൽകിയതെന്നും കണ്ണൂർ ACP TK Ratnakumar പറഞ്ഞു. ലോക്കർ സ്വന്തമായി ഉണ്ടാക്കാൻ കഴിവുള്ള ആളാണ് പ്രതി. പ്രത്യേക രീതിയിൽ മാത്രം തുറക്കാവുന്ന ലോക്കർ അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ തുറന്നു. രാത്രി വീട്ടുകാർ ഉറങ്ങിയതിനു ശേഷമാണ് മോഷണ മുതലുമായി വീട്ടിലേക്ക് പോയതെന്നും പ്രതി മൊഴി നൽകി. കഴിഞ്ഞ വർഷം കീച്ചേരിയിൽ നിന്ന് 4.5 ലക്ഷം രൂപയും 11.5 പവൻ സ്വർണവുമാണ് ലിജീഷ് കവർന്നത്. കീച്ചേരിയിലെ മോഷണക്കേസിൽ പ്രതിയെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. വിരലടയാളവും വളപട്ടണത്ത് നിന്ന് ലഭിച്ച വിരലടയാളവും ഒരാളുടേതാണെന്ന് തെളിഞ്ഞതോടെയാണ് രണ്ടിനും പിന്നിൽ ലിജീഷാണെന്ന് വ്യക്തമായത്. 3 മാസം മുമ്പാണ് ലിജീഷ് ഗൾഫിൽ നിന്ന് മടങ്ങിയെത്തിയത്. വളപട്ടണത്തെ മോഷണക്കേസിൽ ലിജീഷ് പിടിയിലായതിന്റെ അമ്പരപ്പിലാണ് നാട്ടുകാർ. കണ്ടാൽ സാധുവായ ആരുമായും പ്രശ്നത്തിന് പോകാത്ത ഒരാൾ ഇത്ര വലിയ മോഷണക്കേസിൽ അറസ്റ്റിലായത് നാട്ടുകാരിൽ അത്ഭുതം സൃഷ്ടിച്ചിരിക്കുകയാണ്. News desk, Keralakaumudi.